ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം ഈ വീഡിയോ മുഴുവനും കണ്ടതിന് ശേഷം നിങ്ങളുടെ എല്ലാ S S L C result കാത്തിരിക്കുന്ന ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കുക. ഈ ഒരു ദിവസങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. കാരണം നിങ്ങൾ അത്രയധികം ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. എത്ര നന്നായിട്ട് പഠിച്ച് എഴുതിയ കുട്ടിയാണെങ്കിലും ഇനി പഠിക്കാതെ എഴുതിയ കുട്ടിയാണെങ്കിലും ഒക്കെ തന്നെ റിസൾട്ടിനെ ആലോചിക്കുന്ന സമയത്ത് പല ആളുകൾക്കും ടെൻഷനാണ് അല്ലേ? അപ്പോൾ അതിനെപ്പറ്റിയൊന്നും അല്ല ഞാൻ പറയാൻ വന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തവണത്തെ നമ്മുടെ സീറ്റുകളുടെ എണ്ണം വളരെയധികം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം എൺപതിനായിരത്തിലധികം സീറ്റുകളാണ് ഇപ്പോൾ പ്ലസ് വണ്ണിന് അഡ്മിഷൻ അഡ്മിഷൻ വേണ്ടിയിട്ട് വർദ്ധിപ്പിച്ചത്. അതായത് ഇൻ കേസ് നിങ്ങൾക്ക് വിചാരിച്ചത്ര മാർക്ക് ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ പ്ലസ് വൺ സീറ്റ് എവിടെയും നഷ്ടപ്പെടില്ല. നിങ്ങളോട് എപ്പോഴും ഞങ്ങൾ പറയാറുണ്ട്, പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ടാണ്. ഇത് എല്ലാ സ്ട്രീമുകളിലും സീറ്റുകൾ വർധനയുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ച കോഴ്സ് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. ഒരു പേടിയും പേടിക്കേണ്ടതാണ് പറയാനുള്ളത്. മാർക്കുകളല്ല നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എടുക്കുന്ന എഫേർട്ട് തന്നെയാണ്. നിങ്ങൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ വിജയിച്ച് കഴിഞ്ഞവരാണ്. നിങ്ങളെ കൊണ്ടാവുന്ന അത്രയും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് പത്താം ക്ലാസ്സിൻ്റെ പരീക്ഷാ സമയങ്ങളിലും അല്ലാതെയൊക്കെ ആയിട്ട്. സോ ഇനി പ്ലസ് വണ്ണിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾ ആദ്യം മുതലേ പഠിക്കാൻ തുടങ്ങുക. ഇപ്പോഴുള്ള നിങ്ങളുടെ ടെൻഷനൊക്കെ മാറ്റി വെക്കുക. കാരണം റിസൾട്ടുകൾ, ഒന്നാമത് റിസൾട്ടുകൾ ലിബറലായിട്ടാണ് ആൻസർ ഷീറ്റൊക്കെ നോക്കിയത്. ഭയങ്കര ടഫായിട്ടൊന്നും ആൻസർ ഷീറ്റ് നോക്കിയില്ല. അതുകൊണ്ട് മാർക്ക് കൂടാൻ തന്നെയാണ് സാധ്യത. രണ്ടാമത്തെ കാര്യം, ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങളുടെ മാർക്ക് കുറഞ്ഞു പോയാലും നിങ്ങൾ വിചാരിച്ച സ്ട്രീമിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ വർഷമൊക്കെ സീറ്റുകളുടെ ലഭ്യത വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ലായിരുന്നു. എന്നാൽ ഈ വർഷം അതൊക്കെ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് സീറ്റുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇരുപത് ശതമാനത്തിലധികം അൺഎയ്ഡഡ് സോറി എയ്ഡഡ് സ്കൂളുകളിൽ സീറ്റുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അല്ലാതെ സ്കൂളുകളിൽ, ഗവൺമെന്റ് സ്കൂളുകളിൽ വരെ സീറ്റ് വർധനവ് കാണുന്നുണ്ട്. സോ എല്ലാവരും എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക, ടെൻഷൻ ഒന്നും വേണ്ട. വരുന്നിടത്ത് വെച്ച് കാണാൻ എന്നൊറ്റ മൈൻഡ് മാത്രം മതി. സോ ഈ ഒരു വാർത്ത നിങ്ങൾക്ക് കുറച്ചൊരു ആശ്വാസം തന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ഇതുപോലെ ടെൻഷൻ അടിച്ചിരിക്കുന്ന പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അയച്ചു കൊടുക്കുക. Wish all the best guys. It's me Shahid Ramzan from Easy Maths Zone. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ബൈ.